പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധാത്മാവിന്റെയും കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും മധ്യശം തേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ കർത്താവിന്റെ കർത്താവിന്റെ ഉന്നതമായ പൗരോഹിത്യത്തെ സഭയിലുള്ള സാന്നിധ്യം വർഷം ഞാൻ അർപ്പിച്ച കൃപാനുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ കൃപാസനത്തിന്റെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്ന കിട്ടാവുന്ന പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് മാറല്ലേ എന്നായിരിക്കും കർത്താവ് നീ കൂടെ പോണേ നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അഡ്മിഷന് പോകുന്നവർ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവർ അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു വിശ്വേ ഒരു ചെറിയ തോമാട് തോമാട് തെറ്റിൽ കോമ്പറ്റീഷൻ ബസിൽ ചിലപ്പോൾ ആപക്ഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അവിടെ പരാതികൾ നീ തന്നെ കർത്താവെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ തെറ്റായിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് എഴുതിപ്പോയ പരീക്ഷയും സെൻറ്റായ ആപ്ലിക്കേഷൻസും അന്നത്ത് തെറ്റായല്ലോ അന്ന കാര്യം എന്ന കാര്യം ചേർത്തില്ലല്ലോ കർത്താവ് അത് ശ്രദ്ധിക്കാതിരിക്കണം ഇന്നെങ്കിലെന്നൊക്കെ പറഞ്ഞാൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നതുണ്ട് ഇശോയെ മനുഷ്യൻ്റെ ബലഹീനതകളെ ഒരുമരക്കുരിശ മൃക്കിടെ ഏറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പറഞ്ഞ പോലെ ഇതുപോലെയുള്ള ഓർവപ്പെസ്സുകൾ ചെയ്യാനുള്ള കഴിവുകേടുകളും കർത്താവെ നീ അവർക്ക് നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചടയാളത്തിൽ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ ഭക്ഷണം നിൻ്റെ ആരോഗ്യം നിൻ്റെ സംഭാഷണം നിൻ്റെ ക്രയവിക്രയങ്ങൾ നിൻ്റെ ജീവിതമാർഗ്ഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങള് ഉദ്ദേശ്യങ്ങൾ എല്ലാം ഈശോ നാമത്തിൽ തലമണിയട്ടെ നിത്യമ്പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മക സ്വരവ് ശ്രദ്ധിക്കുക അവ അതായത് ഈ ആദ്യകാലങ്ങളിലല്ലേ ആദ്യകാലങ്ങളിലെ ദേവ വജത്തിനെ പിടിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ് പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോൾ അത് എന്തിനാണ് ഇനത്തിന്ന് അറിയാം അത് വായിച്ചു കേൾക്കാനല്ല ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് അത് നടപ്പില് വരുത്താനാണ് പുറപാട് ഇരുപത്തിനാല് ഏഴ് അനന്തരം അനന്തരം ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ആ ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത് പക്ഷേ ആദ്യത്തെ അതല്ലായിരുന്നു എന്താണ് ഉടമ്പടി ഗ്രന്ഥം എന്ന് ജനങ്ങൾ കേൾക്കേ വായിച്ചു ജനങ്ങൾ കേൾക്കേ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും അതാണ് ഉടമ്പടി കണ്ടല്ലേ വെറുതെയാണ് ഉടമ്പടിക്ക് ഇത്രയും അടിപൊളി എന്ത് സാക്ഷ്യം കിട്ടണത് അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത് അതിനത് ബുദ്ധിയും ബോധത്തോടുകൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക് അത് വർക്കൗട്ട് ചെയ്യും ഈ എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞേക്കണത് ഇത് തന്നെയാണ് ഇപ്പൊ ദാവീദില്ലേ അടുത്ത് ഗോലിയാത്ത് വരണില്ലേ അയാൾ ഉടമ്പടി വചനാണ് പറയുന്നത് ആ സമയത്ത് എന്താ ഗോലിയാത്ത കാണുമ്പോൾ എന്താ പറയണത് ഗോലിയാത്തോ എന്ന് പറയുമ്പോൾ തനിക്ക് എല്ലാവരും തോറ്റുപോയി ദാവുദിനെ ചേട്ടന്മാർക്ക് ലീവ് എടുത്ത് വീട്ടിൽ പോയി വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവിദിൻ്റെ ബ്രദേഴ്സ് ആമാർ നല്ല എന്താ നീലക്കണ്ണന്മാരും സ്വർണ്ണ മുടിയുള്ളവരും ദാവിദിനേക്കാളും സൗന്ദര്യം ഉള്ളവരും നല്ല പവസൽ പവർ ഉള്ളവരും യുദ്ധ നൈപുണ്യമുള്ളവരുമാണ് പക്ഷേ ഗോലിയാത്ര കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ ഈവിടത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു അങ്ങനെ കുറേ പേര് പോയി അപ്പോഴ് ആ അപ്പോഴേ എല്ലാ ഇസ്രയേലും തൂക്കും ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആൾ വരണം കണ്ടില്ലേ എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും ഗോലിയാത്തെ കാണുമ്പോ ദാവീദ് ഉടമ്പടി വചനം പറയും ഒന്ന് സാമൂഹ്യ പതിനേഴ് നാല്പത്തി അഞ്ച് ദാവീദ് പ്രതിവചിച്ചു ദാവിദ് ഗോലിയാത്തിനോട് പ്രതിവചിച്ചു വാളും കുന്തവും നീ വാളും കുന്തവുമായി ചാട്ടുളിയുമായി ചാട്ടുളിയുമായി അവ അത് പറയണത് മെരിറ്റ് നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും അതാണ് നിന്റെ മെരിറ്റ് നീ എന്നെ നേരിടാൻ എന്നെ വരുന്നത് ഞാനാകട്ടെ ഞാനാകട്ടെ നീ നിന്നിച്ച നീ നി ഇസ്രായേൽ സേനകളുടെ സേനകളുടെ ദൈവമായ ദൈവമായ സൈന്യങ്ങളുടെ സൈന്യങ്ങൾ കർത്താവിന്റെ നാമത്തിലാണ് നാമത്തിലാണ് വരുന്നത് വരുന്നത് അതാണ് നോട്ട് ബൈ മെറിറ്റ് നീ മെറിറ്റോടു കൂടി വരുന്നു ഞാൻ എന്ത് ചെയ്യണം ഞാൻ എൻ്റെ മെറിറ്റ് കണ്ടിട്ട് പകർക്കണില്ല കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ വയപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കമ്പനിയോട്ട് പോണത് ഞാനവിടെ ചെല്ലുമ്പോൾ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം ഉള്ള ആൾ തന്നെയാണ് പ്രമോഷന് വേണ്ടി എൻ്റെ ഒപ്പം മത്സരിക്കണതെന്ന് അപ്പോഴെന്താണ് അവർ ചെയ്യണത് ഉടമ്പടി കാശ്ശേരിയെടുത്ത് മുത്തും അമ്മ നീ ഉണ്ടാവണമെന്ന് പറയുമെന്ന് അതിന് എന്ത് പറ്റി ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ള പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നത് ഗോലിയാത്തിൻ്റെ കൂടെ മത്സരിക്കുന്നത് ദാവീത് ദാവീദൻ്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശൂര് മാത്രമേ ഉള്ളൂ പക്ഷേ എന്നാ സംഭവിക്കണം നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കണം അവരെ ആ ഒറ്റ ഇൻ്റർവ്യൂയിൽ അയാൾ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങൾ പ്രതിഷ്ഠിക്കുകയും അടിപൊളി സാക്ഷ്യമല്ലേ എന്താണ് നീ വാളും പരിചയം ചാട്ടുളിയുമായിട്ട് വരുന്നു ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു മെറിറ്റ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക